ഇന്ന് ആഗസ്റ്റ് പന്ത്രണ്ട് ചൊവ്വാഴ്ച, ഇപ്പോൾ സമയം നാല് മൂന്ന് മണി. ഈ മണിക്കൂറിൽ വന്ന് വരുന്ന ക്ഷേമ പെൻഷൻ വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ വീഡിയോയിലേക്ക്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും പിന്നെ കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്ന മാസത്തെ ഒരു ഗഡു ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഇതിന്റെ വിതരണം എന്നാണ് എന്നാണ് തുടങ്ങുക എന്ന കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനിയും അങ്ങോട്ട് പെൻഷൻ ലഭിക്കാൻ കുറച്ച് കാര്യങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് പറയാം. ഇപ്പോൾ ഏകദേശം ഒന്നര വർഷമായിട്ട് നമുക്ക് ഈ എല്ലാ മാസവും അവസാനം കൃത്യമായി തന്നെ സർക്കാർ നമ്മുടെ അക്കൗണ്ടിൽ കൈകളിലും തുക പെൻഷൻ തുക എത്തിച്ച് നൽകുന്നുണ്ട്. അതിനു വേണ്ടി നമുക്കെല്ലാം അറിയാവുന്ന പോലെ മസ്റ്ററിങ് ചെയ്യുക. ഈ ഇരുപത്തിനാലിനുള്ളിൽ, ആഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ ചെയ്യാത്തവരെല്ലാവരും പോയി ചെയ്യുക. അതിനെക്കുറിച്ച് കൂടുതൽ ബാക്കിയുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞു പറഞ്ഞ കാരണം കൂടുതൽ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഈ വീഡിയോ ഇച്ചിരി ലെന്ത് ഉള്ള വീഡിയോ ആണ്, അതുകൊണ്ട് എല്ലാവരും ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇപ്പം ആയിരത്തി അറുന്നൂറ് ലഭിക്കേണ്ട സ്ഥാനത്ത് പല ആളുകൾക്കും ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ എന്നൊക്കെയാണ് ലഭിക്കുന്നത്. ചില മാസങ്ങളിൽ നമുക്ക് മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയ്ക്ക് ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ലഭിക്കും. ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. ചില മാസങ്ങളിൽ അതും വരാതില്ല. ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെ ഉള്ള മൈനസായിട്ടുള്ള തുകയാണ് കയറുന്നത്. ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപയൊക്കെ മൈനസായാണ് അക്കൗണ്ടിൽ തുക. അതിന് കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആധാർ കാർഡിൽ വരുന്ന ചില ചില മിസ്റ്റേക്കുകളാണ് അതിന് കാരണം എന്നാണ് പറയാൻ കഴിയുന്നത്. കേന്ദ്രത്തിനുള്ള വീതം കേരളത്തിനുള്ള വീതമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് തൊണ്ണൂറ്റെട്ട് ശതമാനം തുകയും സംസ്ഥാന സർക്കാരും രണ്ട് ശതമാനം തുകയും കേന്ദ്ര സർക്കാരുമാണ് നൽകുന്നത്. ഈ കേന്ദ്ര സർക്കാർ നൽകുന്ന രണ്ട് ശതമാനം തുകയാണ് നമുക്ക് പെൻഡിങ് വരിക. ആധാർ കാർഡിൽ ഒരു പേരും ബാങ്ക് അക്കൗണ്ടിൽ ഒരു പേരും നമ്മുടെ പെൻഷൻ പട്ടികയിൽ ഒരു പേരും അങ്ങനെ വ്യത്യസ്തമായ പേരുകളായിരിക്കും നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കുഴപ്പം പറ്റുന്നത്. മൂന്നിന് മൂന്ന് പേരാണെങ്കിൽ പെൻഷൻ മൈനസ് വന്ന തുക നമുക്ക് ലഭിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ബാങ്കിലുള്ള പേരും ആധാർ കാർഡും പെൻഷൻ പട്ടികയിലുമുള്ള പേരും ഒന്നാണെന്ന് ഉറപ്പുവരുത്തുക.
അക്ഷയ കേന്ദ്രത്തിലോ നമ്മുടെ പഞ്ചായത്തിലോ ചെന്ന് പേര് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാൻ ശ്രമിക്കുക. അങ്ങനെ മാത്രമായിരിക്കും നമുക്ക് വീണ്ടും ആനുകൂല്യം എത്തിച്ചേരുക. ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതത് സമയത്ത് ചെയ്യാതിരിക്കുന്നത്. ചിലപ്പോൾ ഓരോരോ തിരക്കുകളായിരിക്കാം, ചിലപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് കാര്യങ്ങൾ എത്താത്തതുകൊണ്ടുള്ള കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതുകൊണ്ടായിരിക്കാം. അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളിലാണോ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് അത് പരിഗണിക്കാൻ ശ്രമിക്കുക. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് അടുത്ത മാസം തൊട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പറായിട്ട് ബന്ധപ്പെട്ട് അത് പരിഗണിക്കുക, അല്ലെങ്കിൽ പെൻഷൻ ബോർഡിൽ അത് ചെക്ക് ചെയ്യുക. ഏത് കാരണത്തിലായാലും ഏത് കാരണം കൊണ്ടാണ് നമ്മുടെ പെൻഷൻ തുക അർഹതപ്പെട്ടത് മുടങ്ങിയിട്ടുള്ളത് എന്ന് കണ്ടെത്തി പരിഗണിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ പറഞ്ഞ ഉദ്ദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് സഹായകരമായി എത്തിച്ചേരും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് ശുഭ പ്രതീക്ഷയോടെ Vishnu creation. നന്ദി, നമസ്കാരം.